എല്ലാ ഗുരുതരമായ അസുഖങ്ങളും വരുന്നതിനു മുമ്പ് അറിയില്ല. നമ്മുടെ ശരീരം നമുക്ക് ഒരു വിഷമസന്ദേശം അയക്കും. പക്ഷേ ഞങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ശരീരഭാഷ എങ്ങനെ വായിക്കാം? നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് കണ്ടെത്താൻ കഴിയില്ല. സ്വയം പരിശോധന സ്വയം രക്ഷയ്ക്ക് തുല്യമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ശരീരത്തിന്റെ ഭാഷ സ്വയം രക്ഷയ്ക്ക് തുല്യമാണ്. നിങ്ങൾ ഈ വീഡിയോ രണ്ടു തവണ കൂടി കാണാം. ഇത് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാക്കുക. ദീർഘനാളത്തെ മലബന്ധത്തിനും വയറിളക്കത്തിനും വേണ്ടിയാണ് കുടലിലെ ദുരിതം. ദീർഘനാളത്തെ വിയർപ്പാണ് ഹൃദയത്തിന്റെ വിഷമം. പെട്ടെന്നുള്ള തലകറക്കവും മസ്തിഷ്ക ആശയക്കുഴപ്പവുമാണ് തവിടിന്റെ ദുരിതം. തുടർച്ചയായ ചുമയാണ് ശ്വാസകോശത്തിന്റെ അസ്വസ്ഥത. കരളിന്റെ ഡിസ്ട്രസ് സിഗ്നൽ ഒരു മോശം കോപവും വിഷാദ മാനസികാവസ്ഥയുമാണ്. ഉറക്കമില്ലായ്മയും രാത്രിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നതുമാണ് കിഡ്നിയുടെ അസ്വസ്ഥത. രക്തക്കുഴലുകളുടെ ദുരിത സിഗ്നൽ ശരീരത്തിൽ പെട്ടെന്നുള്ള മരവിപ്പാണ്. ഈ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ പ്രശ്നങ്ങൾ പരിശോധിച്ച് ശരിയായ മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ അപ്പോഴേക്കും അവ വലിയ പ്രശ്നങ്ങളായി വികസിച്ചേക്കാം. ചികിത്സയുടെ ബുദ്ധിമുട്ടും ചെലവും ഇനി സാധാരണ കുടുംബങ്ങൾക്ക് താങ്ങാനാവുന്നതല്ല.